പരുമല പള്ളി പാത്രിയാർക്കീസിന്റെ വകയാണെന്ന് അപ്രേം കരീം പാത്രിയാർക്കീസ് അവകാശം പറഞ്ഞതായി പടക്കഴുതുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പത്രോസ് മൂന്നാമൻ പാത്രിയാർക്കീസിന് ദാനം കിട്ടിയതാണ് എന്ന് പാത്രിയാർക്ക ഭക്തർ പെരുമ്പറ കൂട്ടുന്നു. 1872 ഏപ്രിൽ 9-ന് മലങ്കര മെത്രാപ്പോലിത്ത ജോസഫ് മാർ ദിവന്നാസിയോസ് ദ്വിതീയൻ ചാത്തുരുത്തിൽ ഗീവർഗീസ് കോറപ്പിസ്കോപ്പായിക്ക് റമ്പാൻ സ്ഥാനം നൽകി അദ്ദേഹത്തെ പുതുതായി സ്ഥാപിച്ച പരുമല സെമിനാരിയിൽ വൈദിക പരിശീലനത്തിന് നേതൃത്വം കൊടുക്കുവാൻ നിയമിച്ചു. 1872 ജൂൺ 16-ന് പത്രോസ് മൂന്നാമൻ മാർ ഹാനനിയ ആശ്രമത്തിൽ വെച്ച് അന്ത്യോക്യൻ സഭയുടെ പാത്രിയായി വാഴിക്കപ്പെട്ടു. പരുമല സെമിനാരി വസ്തു മലങ്കര സഭയ്ക്ക് ലഭിക്കുമ്പോൾ പത്രോസ് മൂന്നാമൻ പാത്രിയാർക്കീസായി നിയമിക്കപ്പെട്ടിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് അത് പാത്രിയാർക്കീസുകളുടെ വകയാകുന്നത്? 1875-ൽ മലങ്കരയിലെത്തിയ പത്രോസ് പാത്രിയാർക്കീസ് പരുമല പള്ളിയുടെ മേൽ അവകാശം പുറപ്പെടുവിക്കുന്നതായി കണ്ടില്ല. 1877-ൽ തിരികെ പോയ പത്രോസ് പാത്രിയാർക്കീസ് അദ്ദേഹത്തിന്റെ ഉപയോഗത്തിനായി തിരുവിതാംകൂർ മഹാരാജാവ് വിട്ടുകൊടുത്ത ബോട്ട് വിറ്റ കാശ് കൊണ്ട് പോകാൻ മറന്നില്ല. അങ്ങനെയുള്ള പത്രോസ് പാത്രിയാർക്കീസിന് പരുമല പള്ളിയുടെ മേൽ എന്തെങ്കിലും അവകാശം ഉണ്ടായിരുന്നുവെങ്കിൽ വിട്ടുതരുമായിരുന്നു. പോകുന്ന പോക്കിൽ മലങ്കരയിൽ നിന്നും 20,000 രൂപയും കൊണ്ടുപോയി. അന്ന് സ്വർണ്ണവില പവന് 2 രൂപ മാത്രമായിരുന്നു. 1876-ലെ മുളന്തുരുത്തി സുന്നഹദോസ് പത്രോസ് മൂന്നാമനാണ് വിളിച്ചു കൂട്ടിയത് എന്ന് ഈയിടെയായി പാത്രിയാർക്ക ഭക്തന്മാർ പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുളന്തുരുത്തി സുന്നഹദോസ് വിളിച്ചു ചേർത്തത് മലങ്കര മെത്രാപ്പോലിത്ത ജോസഫ് മാർ ദീവന്നാസിയോസ് ദ്വിതീയനായിരുന്നു. 1895-ൽ പാത്രിയാർക്ക തെരഞ്ഞെടുപ്പിൽ പരാജിതനായ അബ്ദുള്ള റോമാ സഭയിൽ ചേർന്നു. 1905-ൽ കുൽസിത മാർഗത്തിലൂടെ റോമാ സഭാംഗമായ അബ്ദുള്ള അന്തിയോക്ക പാത്രിയാർക്കീസാകുന്നു. 1909-ൽ മലങ്കരയിലെത്തിയ അബ്ദുള്ള പാത്രിയാർക്കീസ് 1909 നവംബർ 2-ാം തീയതി പരുമല പെരുന്നാളിനെത്തി നടവരവായ 3000 രൂപയ്ക്ക് കലഹമുണ്ടാക്കി. അന്ന് സ്വർണ്ണവില പവന് 18 രൂപയാണ്. പാത്രിയാർക്ക സ്ഥാനം കിട്ടാൻ സുൽത്താന് കൈക്കൂലി കൊടുത്തത് കടം വാങ്ങിച്ചായിരുന്നു. ആ കടത്താൽ വളഞ്ഞ അബ്ദുള്ള പാത്രിയാർക്കീസിന് പണം അത്യാവശ്യമായിരുന്നു. മുടക്കും അറബിപ്രാക്കുമായി മലങ്കര വിട്ട അബ്ദുള്ള പാത്രിയാർക്കീസിനെ എവിടെ സംസ്കരിച്ചു എന്നത് ഇന്നും അജ്ഞാതമാണ്.